തന്നെ. അങ്ങനെ എം എൻ കാരശ്ശേരി മുതൽ ആദരണീയനായ സച്ചിദാനന്ദൻ വരെയുള്ള നമ്മുടെ നാട്ടിൽ മതനിരപേക്ഷ ചേരിയിൽ കരുത്തോടുകൂടെ നിലയുറപ്പിച്ചിരിക്കുന്ന സാംസ്കാരിക നായകർ, സാഹിത്യ പ്രവർത്തകർ, ഇവർക്കൊക്കെ ഇടതുപക്ഷത്തോടും വിശിഷ്യ സി പി എമ്മിനോടുമുള്ള സ്നേഹം, ആ സ്നേഹത്തെ പരിപൂർണമായും വിനയാനത്വമായി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന
എന്താണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയം? എനിക്ക് നിർബന്ധമായും ഉറപ്പുണ്ട്, കാരശ്ശേരി മാഷിന് അപരിചിതത്വമുള്ള ആളുകളല്ല ഇവരാരും. ആങ്കർക്കും തീരെ അപരിചിതമുള്ള പേരുകളല്ല നെഗ്രിയുടെയും റാൻസീറിന്റെയും ഒക്കെ. ഇവരുടെയൊക്കെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എവിടെ എത്തി? ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് ഓഫ് മൾട്ടിറ്റ്യൂഡ്, ജനസഞ്ചയമാണ്. രാഷ്ട്രീയ നേതൃത്വം വേണ്ട, രാഷ്ട്രീയ സംഘടന വേണ്ട, ജനലക്ഷങ്ങളെ അണിനിരത്തി ഭരണകൂടങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന സമരങ്ങൾ വേണ്ട. ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജനസഞ്ചയത്തിന്റെ രാഷ്ട്രീയത്തെ ഇവരൊക്കെ സ്വീകരിച്ചത്.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ, അത് കാരശ്ശേരി മുതൽ സച്ചിദാനന്ദൻ മാഷ് വരെയുള്ളവർ ഇവർ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ സത്യസന്ധമായും ഇടതുപക്ഷത്തോടുള്ള താല്പര്യവും സി പി ഐ എമ്മിനോടൊക്കെയുള്ള ആഭിമുഖ്യം കൊണ്ട് ഉള്ളതെങ്കിലും അത് സി പി ഐ എം വിരുദ്ധരുടെ, ഇടതുപക്ഷ വിരുദ്ധരുടെ, അല്ലെങ്കിൽ വർഗീയ ആഭിമുഖ്യമുള്ള നമ്മുടെ നാട്ടിൽ മനുഷ്യത്വ വിരുദ്ധ സാമ്പത്തിക നയങ്ങൾ വെച്ച് പുലർത്തുന്ന കോൺഗ്രസിനും ബി ജെ പിക്കുമുള്ള കോടാലി കൈയായി മാറുന്നുവോ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നമ്മളൊക്കെ ഒരു കൂരയുടെ ചുവട്ടിലിരിക്കുകയാണല്ലോ. നമ്മുടെ കൂരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് ഇന്ത്യയിലേക്ക് നോക്കിയിട്ടുണ്ടോ? ലോകത്തിന്റെ ഇന്ത്യയുടെ പശ്ചാത്തലങ്ങളിൽ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലയളവിലെ കേരളം എവിടെ എത്തി നിൽക്കുന്നു? ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏറ്റെടുക്കുന്ന ഭൂമിയുടെ പേരിൽ ഒരിറ്റ് കണ്ണീർ പൊഴികേണ്ട വരുന്ന ഒരു അനുഭവം ഒരു പതിറ്റാണ്ടറയിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും?
Flash back.
എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്കൊരു വീട് വെച്ചൊരു വേറെ സ്ഥലത്തോട്ട് പോകാനുള്ള യാതൊരു നിവൃത്തിയില്ല. ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ കേരളത്തിന് വേണ്ടി വിട്ടു തരാൻ മരിച്ചാലും തയ്യാറല്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
പാലസ്തീന് വേണ്ടി ഡൽഹിയിൽ പോയി മുദ്രാവാക്യം വിളിച്ചൊരു മുഖ്യമന്ത്രിയെ കേരളത്തിലെ സഖാവ് പിണറായി അല്ലാതെ അങ്ങേക്ക് ആരെങ്കിലും കാണിക്കാൻ കഴിയുമോ?
അല്ല, അതൊക്കെ ശരിയാവാം.
ജീവിതത്തിന്റെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
വെള്ളാപ്പള്ളിക്ക് ഷാളിട്ടതോടുകൂടി ആ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യമുനയിലായില്ലേ? അത് തന്നെയല്ലേ ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത്? ഗുരുവിനെ നിന്ദിക്കുന്ന ഒരാളെ ഗുരുവിനേക്കാൾ കേമൻ എന്ന മട്ടിൽ ബഹുമാനിക്കുന്നത് ശരിയാണോ? അത് ഇടതുപക്ഷത്തിന് ചേർന്നതല്ല എന്നൊരു വിമർശനം ഇന്നലെ സച്ചിദാനന്ദ മാഷ് പറഞ്ഞത് ആ സാഹചര്യത്തിലല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരി, അങ്ങ് ഇപ്പൊ സൂചിപ്പിക്കുന്നു എസ് എൻ ഡി പി യോഗത്തിന്റെയും ഇനിയിപ്പോ അതിന്റെ ജനറൽ സെക്രട്ടറി പദവി എനിക്ക് അലങ്കരിക്കുന്ന ആളുടെയും സംബന്ധിച്ച് അദ്ദേഹത്തിന് ഷാൾ അണിയിക്കാൻ അദ്ദേഹത്തിന്റെ ശതാബ്ദി വേളയിൽ സെക്രട്ടറി പദവിയിലെ വാർഷിക വേളയിലൊക്കെ കേരളത്തിൽ കോൺഗ്രസിന്റെ ആദരണീയനായ സി ഡബ്ല്യു സി അംഗമാണല്ലോ ശ്രീ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മന്ത്രിമാർ ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ പോയിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ അഭിപ്രായം എന്താണ്? സി പി ഐ എമ്മിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്നേ മുക്കാൽ ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങളിൽ ഒരാളല്ല ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി.
ഒരു പൊട്ടാക്കുട്ട ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഈ സച്ചിദാനന്ദൻ മാഷിനെ ഇവർ ഒന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. വിമർശിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് വലിയ പരിക്കൊന്നും ഇല്ലാതെയൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കേരളത്തിന്റെ ഭരണാധികാരിയെ, മുഖ്യമന്ത്രിയെ കാണാൻ വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതാണ് ഇടതുപക്ഷം. അവരോട് മാറി നിൽക്കുന്നു, ഇരിക്ക അവിടെ എന്നും ആക്രോശിക്കുന്നത് അത് ഇടതുപക്ഷമല്ല, അത് വലതുപക്ഷമാണ്. അത് സി പി എം ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇങ്ങനെ ചെയ്യുന്നതാരാ? അത് പിണറായി വിജയന്റെ കാലത്താണ്.
അയാള് വെറും വെകിളി വാസു.
അവിടെയാണ് സച്ചിദാനന്ദ മാഷിന്റെ വിമർശനം കാലികമാകുന്നത്. തുടർച്ചയായി ഭരണം കിട്ടിയപ്പോൾ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ തൊട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർമാർക്ക് വരെ ധാർഷ്ട്യമാണ് അവരുടെ മുഖമുദ്ര. ധാർഷ്ട്യമാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. സാധാരണക്കാരുടെ സങ്കടങ്ങൾക്ക് കാതു കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഇവരിപ്പോ പറയുന്നത്, ഇവർ കുറെ കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ പറയുന്നതേ, ഈ നെഗ്രിയുടെയും റാങ്സീറിന്റെയും പേര് പറഞ്ഞാൽ നാക്കുളുക്കും. ഇത്രയും വലിയ ചിന്തകരുടെ കഥ കഥയൊന്നും പറയണ്ട. സാധാരണ മനുഷ്യരെന്താ ഈ സർക്കാർ പറയുന്നത് മനസ്സിലാക്കാത്തത്? ഇവരുടെ സ്വന്തം സഖാക്കന്മാർക്ക് എന്താ ഇത് മനസ്സിലാക്കാത്തത്? സി പി എമ്മിനകത്ത് സി പി എമ്മിന്റെ കേഡർ സിസ്റ്റത്തിലൂടെ പതിറ്റാണ്ടുകളായിട്ട് അവർ പരുവപ്പെടുത്തി കൊണ്ടുവന്ന സഖാക്കന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാര്യം പൊതുസമൂഹത്തെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വൃഥാവിലാവിലാണ് ഇവര്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഞാൻ ചോദിക്കട്ടെ, M V Govindan C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഈ പാർട്ടിയോട് അടുക്കാനാണോ ഓടി അകലാനാണോ സഖാക്കന്മാർക്ക് തോന്നുക? ഇവരൊന്നും ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. ഇനി തുടർഭരണം കിട്ടിയാൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാകും എന്നുള്ളത് സച്ചിദാനന്ദൻ മാഷിന്റെ പുതിയ കണ്ടെത്തലൊന്നുമല്ല. ബംഗാളിലെ ഭരണം പോയപ്പോൾ സി പി എമ്മിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വിലയിരുത്തലാണ്. അത് പതിറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിലൊരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു സാംസ്കാരിക നേതാവ് പറയുന്നു. പറയുമ്പോൾ അയാളെ ഇവരെ കൂട്ടം ചേർന്ന് സൈബർ ആക്രമണം നടത്തുന്നു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, സി പി എം വിമർശനം ഫാസിസത്തിലേക്ക് നയിക്കുമെന്ന്. മറ്റേതോ രാജ്യത്തേക്ക് കമ്മ്യൂണിസ്റ്റ് വിമർശനത്തെ ഫാസിസത്തിലേക്ക് നയിച്ചു, നിയോ ഫാസിസ്റ്റുകളൊക്കെയാണ് അവിടെ വന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. സി പി എം വിമർശനം ഫാസിസത്തിലേക്ക് നയിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി കേരളത്തിലെ സർക്കാരിന് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന് ഫാസിസ്റ്റം ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന് പറഞ്ഞ കണ്ടെത്തൽ നടത്തിയ പാർട്ടിയാണ് സി പി എം. കേരളത്തിലെ സി പി എമ്മിന് ഫാസിസ്റ്റ് സ്വഭാവമുണ്ട്,
തെളിയിക്കപ്പെട്ട സത്യം.
വിശദമായി കിടക്കുന്നില്ല. പക്ഷേ ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ കേരളത്തിൽ ആരെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കണ്ണീരൊഴുക്കിയെന്ന് ഉണ്ട്. ജയ്ക്കെ, ഏറ്റെടുക്കാൻ നിങ്ങൾ പോയി മഞ്ഞക്കുറ്റി ഇട്ടപ്പോൾ തന്നെ ആയിരക്കണക്കിന് മനുഷ്യർ പോലീസിന്റെ അടികൊണ്ട് ജയിലിൽ പോയി കണ്ണീരൊഴുക്കി കേസിൽ പ്രതിയാണ്. എന്താ കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടി.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അപ്പം നിങ്ങൾ ഓരോന്നും നല്ല വടിവത്ത അക്ഷര വടിവുള്ള വാക്കുകളിൽ അങ്ങനെ പറയുമ്പോൾ ആളുകളുടെ ഓർമ്മകളെ മറയ്ക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ പറഞ്ഞില്ലേ ആളുകളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ആ ജീവിതാനുഭവത്തിൽ നിന്നാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിധി എഴുതിയത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ വിധി എഴുതിയത്, നിയമസഭാ ബൈ ഇലക്ഷൻസിൽ വിധി എഴുതിയത്. നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ നേതാക്കന്മാരുമല്ലേ? തെരഞ്ഞെടുപ്പിൽ ജനം തെരഞ്ഞെടുത്തപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് കിട്ടിയ അംഗീകാരമാണെന്ന്? അതേ ജനങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരമാണ്, തിരുത്തലാണെന്ന് നിങ്ങൾക്ക് അത് തിരിച്ചറിയാൻ പറ്റാത്തത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നിങ്ങൾ എന്തിന്റെ പേരിലാണ് അത് തള്ളിക്കളയുന്നത്? അപ്പൊ നിങ്ങൾ ജനങ്ങളെയാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഓർമ്മ വെല്ലുവിളിക്കുക. ഇവിടെ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, ഡൽഹിയിൽ പോയി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഖ്യമന്ത്രി വിളിച്ചു എന്ന്. അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് കേരളം ഭരിക്കുമ്പോഴാണ് ഫലസ്തീൻ അനുകൂലമായിട്ട് ഇസ്രായേലിനെതിരെ സമരം ചെയ്ത ആളുകൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സി എ എ സമരകാലത്ത് നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച മനുഷ്യർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത് പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്ന കാലത്താണ്. നിങ്ങൾ മധുരയിൽ പോയി കഫിയെ അണിഞ്ഞു പിണറായി വിജയൻ അടക്കം. പക്ഷേ ഈ വടകര തെരഞ്ഞെടുപ്പിൽ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ സഖാക്കന്മാർക്കെതിരെ സംഘടനാപരമായ നടപടിയോ നിയമപരമായിട്ടുള്ള നടപടിയോ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? സാധിച്ചില്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകാത്തതിന് കാരണം ഇതൊക്കെയാണ്. നിങ്ങൾ വലിയ കപടതയാണ് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
കഴിഞ്ഞ ദിവസം ഒറ്റ വാചകം കൂടി ഒറ്റ വാചകം കൂടി കഴിഞ്ഞ ദിവസം കെ കെ ശൈലജ പറഞ്ഞു തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നത് എൽ ഡി എഫ് സർക്കാരാണെന്ന്. യു ഡി എഫ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതി, ആ പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് ഇവരുടെ പിന്തുണ ഉണ്ടായിരുന്നു സത്യം. പക്ഷേ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ആവിഷ്കരിച്ച് അത് പ്രിന്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ പിന്തുണ ഉണ്ടായിരുന്നില്ല. ആ പദ്ധതിയുടെ അവകാശം ഇവരെ ഏറ്റെടുത്തു. ഞാൻ വിചാരിക്കുന്നത് ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് പിന്തുണ കൊടുക്കുന്നത് ഏ, ഏ, ഇവരുടെ സൈബർ ആ, പോരാളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ ഇവരുടെ ടിങ് ടാങ്ക് ആയിട്ടുള്ള ആ, നികേഷ് കുമാറാണെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം നല്ലൊരു പ്രതികാരമാണ് ചെയ്യുന്നത്. കേരളത്തിൽ മഹേഷിന്റെ പ്രതികാരം എന്നൊരു സിനിമ ഹിറ്റായിട്ടുണ്ട്. അതിനുശേഷം നികേഷിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. കെ കെ ശൈലജയുടെ ഏ, കള്ളത്തരം പൊളിച്ചു കളയുന്നു. അച്ഛനെ പിന്നിൽ നിന്ന് കുത്തി അച്ഛനെ നിയമസഭയ്ക്കകത്ത് ആക്രമിച്ച പാർട്ടിയെ കൂടെ നിന്ന് പണി കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
നിങ്ങൾ എതിർത്തതിന്റെ പേരിൽ സക്രിയക്ക് തല്ല് കിട്ടിയിട്ടുണ്ട് ഡിവൈഎഫ്ഐക്കാരുടെ കയ്യിൽ നിന്ന്. സുകുമാരനെ നിങ്ങൾ ഇഞ്ച പരുവാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഏഹ്, ഈ വലിയ വർത്തമാനമൊക്കെ നിങ്ങളുടെ സഖാക്കന്മാർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അറുപത് വർഷമായിട്ട് യു ഡി എഫ് ജയിക്കാത്ത സി പി എമ്മിന്റെ കോട്ടയിൽ പോലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്?
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അതിന് നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? നിങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ സ്വന്തം സഖാക്കന്മാർക്ക് പോലും നിങ്ങൾ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഏഹ്, പറഞ്ഞു പറഞ്ഞു വാ കഴിക്കാമെന്നല്ലാതെ സാധാരണക്കാരുടെ ജീവിതാനുഭവങ്ങളുണ്ടല്ലോ, ആ അനുഭവങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ വെല്ലുവിളിക്കാൻ പറ്റുക? M N M P M P Govindan മാഷ് പറയുന്നത് എന്താ? ആ, തിരുത്താൻ വേണ്ടി പറയുന്നല്ലേ, ഞങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. ആ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ചിരിയില്ലേ, അത് ആ തിരുത്തലിനുള്ള ആ ആ- ആ- ആ വർത്തമാനം പോസിറ്റീവായിട്ട് സ്വീകരിച്ചതായിട്ടല്ല എനിക്ക് മനസ്സിലാക്കുന്നത്. ആ പറഞ്ഞ മനുഷ്യരെ കളിയാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവർ തോറ്റപ്പോ എം വി ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്താണെന്നറിയോ? തിരുത്തൽ വരുത്തുമെന്ന്. എന്താ തിരുത്തൽ വരുത്തുന്നത്? കാപ്പ കേസ് പ്രതിയെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി മാലയിട്ട് സ്വീകരിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു തിരുത്തൽ നടപടി.
ഒരു പ്രത്യേക ജീവിതല്ലേ?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി, മെട്രോ റെയിലിന്റെ ആദ്യ റീച്ച് പണിതു, കണ്ണൂർ എയർപോർട്ട് തുടങ്ങി. അങ്ങനെയൊക്കെ നമ്മൾ പറയും, കോൺഗ്രസ് പറയും. അതോടൊപ്പം തന്നെ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ഹൃദയ വിശാലത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജനനേതാക്കന്മാർ അധികാരത്തിലെത്തുമ്പോൾ നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഏറ്റവും ബേസിക് ആയിട്ടുള്ള മൂല്യമാണത്. അത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നഷ്ടപ്പെട്ടു പോയി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.